പരിപാടികൾ നടക്കണം തന്നെയാണ് ഞങ്ങളുടെ ആവശ്യം. പരിപാടി കൃത്യമായിട്ട് തന്നെ നടക്കണം. പക്ഷേ ഒരു KSU-കാരന് ഒരു പരിപാടിക്ക് പങ്കെടുക്കണം എന്നുണ്ടെങ്കിൽ 10 ആളുകളുടെ സുരക്ഷിതത്തിൽ, പോലീസിന്റെ സുരക്ഷിതത്തിൽ ഇങ്ങോട്ട് വരേണ്ട ഒരു അവസ്ഥ ഉണ്ടാവരുത്. കഴിഞ്ഞ വർഷങ്ങളായിട്ടൊക്കെ യൂണിവേഴ്സിറ്റി കലോത്സവത്തിലൊക്കെ നടക്കുന്ന സംഭവമാണ്. എത്ര KSU-കാർക്കാണ് ഇവിടെ നിന്ന് ഇടി കൊള്ളേണ്ട അവസ്ഥ ഉണ്ടായിട്ടുള്ളതെന്ന് അറിയോ? അതേപോലെ തന്നെ ഇന്നലെ വട്ടപ്പാട്ട് കഴിഞ്ഞ് ഇറങ്ങിയിട്ട് വരെ ഞങ്ങൾക്ക് ഇവിടുന്ന് ഗ്രീൻ റൂമൊക്കെ ഇവിടുന്ന് സന്തോഷത്തോടെ ടീമിന്റെ കൂടെ ഫോട്ടോ എടുക്കാൻ പോലും നിൽക്കാതെ പോവേണ്ടി വന്ന KSU-കാർ ഈ അവസ്ഥയിലുണ്ട്.
പ്രതിഷേധം എങ്ങനെ മുന്നോട്ടുണ്ട്? പരിപാടി തുടങ്ങും.
അതിനൊരു പരിഹാരം ഉണ്ടാവണം. അതിന് പോലീസ് സംരക്ഷണം ഇവിടെ ഉണ്ടാവണം. പോലീസിന്റെ കൺമുന്നിൽ നിന്നാണ് ഇന്നലെ യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്നൊക്കെ ഞങ്ങൾ പ്രവർത്തകരെ ഇവിടെ അടിക്കുന്ന സാഹചര്യം ഉണ്ടായത്. അത് ലോ കോളേജിലെ പിള്ളേരാണെങ്കിലും സെന്റ് സേവിയേഴ്സിലെ പിള്ളേരാണെങ്കിലും ഇവാനിയോസിലെ പിള്ളേരുകളൊക്കെ എല്ലാവരും SFI അടിച്ച് ഒതുക്കുക എന്നുള്ളതാണ് തീരുമാനം. ഒരു KSU-കാരന് ഈ കലോത്സവം വന്ന് ആസ്വദിക്കാനുള്ള അവസരം കഴിഞ്ഞ വർഷങ്ങളായിട്ടില്ല. അതിനൊരു പരിഹാരം ഉണ്ടാവണം. അല്ല അവിടെ പരിപാടി നിർത്തിവെക്കാൻ യാതൊരുവിധ ആഗ്രഹങ്ങളുമില്ല.
ഒരു പ്രതിയാണത്, ആ പുള്ളി ഷർട്ടിലിരിക്കുന്ന ഒരു പ്രതിയാണ്.
സംഘാടക സമിതിയിലാണോ പ്രതിയുള്ളത്?
ഇവരിപ്പോഴും ഇവിടെ മാലിട്ട് ഞെളിഞ്ഞ് നടക്കുക.
സംഘാടക സമിതിയിലാണോ പ്രതിയുള്ളത്?
ആ അതെ, സംഘടന
പ്രതിയുടെ ഫോട്ടോ അടക്കം കാണിച്ചു തരുന്നുണ്ടല്ലോ. ഈ സംഘാടക സമിതിയിലുള്ള പ്രതികളുടെ ഫോട്ടോ അടക്കം പേരടക്കം തെളിവുകളായിട്ട് ഇവിടെ പറയുമ്പോ എന്തുകൊണ്ടാണ് ഈ പോലീസിന്റെ കയ്യിൽ നിന്നും തിരിച്ച് വലിച്ചെടുത്താണ് ഇവർ അടിച്ചത് SFIക്കാര്? ഈ സംഘാടക സമിതി, ഈ യൂണിവേഴ്സിറ്റി ചെയർമാൻ. തീർച്ചയായിട്ടും. അല്ല, ഞാൻ സംസാരിച്ചല്ലോ. അതായത് ഇവിടെ
പരിപാടി തടസ്സപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. ഞങ്ങൾ ആദ്യമേ പറഞ്ഞു, പരിപാടി നടക്കട്ടെ, പരിപാടി നടക്കട്ടെ, പരിപാടി തടസ്സപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. മറിച്ച് ഈ വിദ്യാർത്ഥികളെ കഴിഞ്ഞ 3 ദിവസം കൊണ്ട് അതിക്രൂരമായിട്ട് മർദ്ദിക്കുന്ന കുറെ SFIയുടെ ഗുണ്ടകൾ, കുറെ തെമ്മാടികൾ, ലഹരി മാഫിയ സംഘം, നിങ്ങളൊന്ന് പരിശോധിക്കണം. കൊല്ലം SNിലെ ഇവരുടെ തന്നെ യൂണിയനിൽപ്പെട്ട വിദ്യാർത്ഥികളെ വളഞ്ഞിട്ടടിച്ചു. വർക്കല ഞങ്ങൾ തടസ്സപ്പെടുത്തുന്നില്ല. ഞങ്ങൾ പറഞ്ഞല്ലോ, 2 വിദ്യാർത്ഥികൾ പല്ലുൾപ്പെടെ തകർന്ന് മെഡിക്കൽ കോളേജിലാണ്. അല്ല, പോലീസ് ഉദ്യോഗസ്ഥർ വരട്ടെ, ഇവരെ അറസ്റ്റ് ചെയ്യാൻ ഒരു ഉറപ്പ് തരട്ടെ, നടപടിയെടുക്കാമെന്ന് ഉറപ്പ്. അല്ലെ, പരിപാടി തടസ്സപ്പെടുത്തുന്നില്ല, പരിപാടി തടസ്സപ്പെടുത്തുന്നില്ല.
ഇപ്പൊ ഈ പാട്ട് പാടിക്കൊണ്ടിരിക്കണുണ്ടല്ലോ, ഇപ്പൊ ഈ പാട്ട് പാടിക്കൊണ്ടിരിക്കുന്നില്ലേ, ഇത് തന്നെയാണ് പൂക്കോട് സംഭവിച്ചത്. അവരും പാട്ട് പാടിക്കൊണ്ടിരിക്കുകയായിരുന്നു. 3 ദിവസം ഒരു സഹപാഠിനെ ക്രൂരമായി മർദ്ദിച്ച് കൊന്ന് കെട്ടി തൂക്കിയപ്പം ഇവരെല്ലാരും പാട്ട് പാടിക്കൊണ്ടിരിക്കുകയായിരുന്നു. പാട്ട് പാടട്ടെ പാടട്ടെ. ഇതാണ് വിദ്യാർത്ഥി സംഘടനകളും വിദ്യാർത്ഥികളും ചെയ്യുന്നത്. പിന്നെ എങ്ങനെയാ മാതാപിതാക്കന്മാർ പറയുന്നുണ്ട്, ഇപ്പൊ കുറെ മാതാപിതാക്കൾ വന്ന് പറയാണ്, അയ്യോ എന്റെ മക്കള് 24 മണിക്കൂറായിട്ട് ഇവിടെ നിൽക്കുവാണ്, വേഷം കെട്ടിരിക്കുവാണ്. 24 മണിക്കൂറായിട്ട് വേഷം കെട്ടി നിൽക്കാനായിട്ടുള്ള കാരണം എന്താണ്? അത്രയും ഓർഗനൈസ്ഡ് ആയിട്ട് ഒരു പരിപാടി നടത്താൻ അറിയാത്തോണ്ടല്ലേ? ഇവർക്ക് കറക്റ്റായിട്ട് ഓരോ തവണയും എല്ലാവരും കയറി അടിക്കാനൊക്കെ അറിയാമല്ലോ. ഒരു പരിപാടി മഴയൊക്കെ നടത്താൻ അറിഞ്ഞൂടാ. പക്ഷെ വിദ്യാർത്ഥികളെ KSUക്കാരെ തെരഞ്ഞു പിടിച്ച് അടിക്കാനായിട്ട് ഇവർക്ക് അറിയാൻ പറ്റും. ഇപ്പം വേണ്ട ഈ പ്രതിഷേധം നടന്നുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയ്ക്ക് ഈ വിദ്യാർത്ഥികൾ, കലോത്സവത്തിന് വന്ന വിദ്യാർത്ഥികളെ തല്ലി മർദ്ദിച്ച് അവശരാക്കിയിട്ട് ഇപ്പം മെഡിക്കൽ കോളേജിൽ രണ്ടുപേർ കിടക്കുവാണ്. അപ്പോഴിവിടെ പാട്ട് കിടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് നിങ്ങൾ
ഇന്നലെ നടക്കുന്ന ഒപ്പന
എന്തായാലും
ആരെയാണ് കുറ്റം പറയുന്നത്?
മത്സരം
വലിയ ഇപ്പോഴും KSUവിന്റെ ഭാഗത്തു നിന്നുള്ള പ്രതിഷേധം തുടരുകയാണ്. അവർ പറയുന്നത് ഈ കലോത്സവ വേദികളിലേക്കൊന്നും കയറാൻ പോലും SFI പ്രവർത്തകർ അവരെ അനുവദിക്കുന്നില്ല. അഥവാ കയറാൻ ശ്രമിച്ചാൽ ക്രൂരമായ രീതിയിൽ മർദ്ദിക്കുകയാണ്. ഇതിനെതിരെ ഈ രീതിയിൽ മർദ്ദിച്ച SFI പ്രവർത്തകർക്കെതിരെ പോലീസ് നടപടി ഉറപ്പാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് KSUവിന്റെ പ്രതിഷേധം. ആശ്വാസകരമായ കാര്യം, മത്സരങ്ങൾ എന്തായാലും അവിടെ പുനരാരംഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്.